അവള് കണ്ടില്ലല്ലോ. ഇവിടെ ആരും ഇല്ലേ? വിമലേച്ചി, വിമലേച്ചി. ആ
അയ്യോ, ഇതാരാ?
മനസ്സിലായില്ലേ?
അമ്മേ, ദാ സുനിച്ചിരപ്പൻ.
ആ, അയ്യോ, എന്റെ സുനിലേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
നീ അങ്ങ് വളർന്നു പോയി.
സുനിലിന്റെ ഭാര്യയും അമ്മായിയമ്മയും ഈ നാട്ടിലെ മുഴുവൻ മന്ത്രവാദികളെയും കൊണ്ട് എനിക്കെതിരെ ക്ഷുദ്രം ചെയ്യിച്ചോണ്ടിരിക്കുക.
ദേ ചേച്ചി, എനിക്ക് നിങ്ങളുടെ ഫാമിലി പൊളിറ്റിക്സ് തീരെ താല്പര്യമില്ല. സച്ചേട്ടനില്ലേ? ചേട്ടാ, സച്ചേട്ടാ, സച്ചി.
ആഹാ, സുനിലോ?
സുനിലിന് ഇരിക്കാൻ തരാൻ ഒരു നല്ല കസേര പോലും ഇല്ല ഇവിടെ.
ഇതെന്താ കസേരയല്ലേ? സുനിൽ ഇരിക്കെ.
അയ്യ കച്ചേര. അയ്യോ സുനിലെ, സൂക്ഷിക്കണം, വില കുറഞ്ഞ പ്ലാസ്റ്റിക്കാ.
ചേച്ചി ഇതങ്ങോട്ട് വാങ്ങിച്ചേ.
വേണ്ടായിരുന്നു.
ഇരിക്കട്ടെ. ചേച്ചിക്കൊരു സാരി, മോക്കൊരു ചുരിദാറ്, ചേട്ടനൊരു ടീഷർട്ടും.
ഞാൻ ഈ ടീഷർട്ട് ഒന്നും ഇടാറില്ല സുനിലേ.
ഇട്ട് പഠിക്കണം.
ഓ
സച്ചിയേട്ടൻ ഇങ്ങനെ സാമട്ടിലിരുന്നാൽ എങ്ങനെ പണം ഉണ്ടാക്കുന്നത്?
ആ
എന്നെ പോലെ സടകുടഞ്ഞ് എഴുന്നേക്കണം.
ആ കേട്ടാ.
ചേട്ടാ ചേട്ടൻ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ആ
മുപ്പത് സെന്റ് അടിച്ചു മാറ്റി, വീടിന്റെ പകുതി അങ്ങെടുത്തു.
ഓ ഉം
എന്നിട്ട് ഇപ്പോഴും നമ്മുടെ അടുത്ത് അവക്ക് കലി.
അയ്യോ,
ദേ, എന്റെ ഭർത്താവിനെ വശീകരിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ.
ഏ, നിന്റെ ഭർത്താവ് ആരാടി?
വാ അങ്ങോട്ട്,
മമ്മൂട്ടിയോ അതോ അമിതാഭ് ബച്ചനോ? ദേ സുനിലെ, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ.
ഓ
നിന്റെ ഭാര്യയുടെ വായിലിരിക്കുന്ന കേൾക്കുന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല. വിളിച്ചോണ്ട് പോടി നിന്റെ ഭർത്താവിനെ. ദാ ഇത് കൂടെ കൊണ്ടുപോയിക്കോ.
ഇങ്ങതാ, വാ അങ്ങോട്ട് വരാൻ.
ഒരു സാരി ടീഷർട്ടും.
പോട്ടെ, സന്തോഷം.
ഓ, ഒരു ഗൾഫുകാരൻ വന്നിരിക്കുന്നു. ദേ, ഇന്ന് രാത്രി ഒൻപത് മണിക്ക് കട അടയ്ക്കുന്നതിന് മുമ്പ് എനിക്കൊരു ഒന്നാം തരം സാരിയും ഇവൾക്കൊരു ഒന്നാം തരം ചുരിദാർ വാങ്ങിച്ചോണ്ട് വരണം. ഇല്ലെങ്കിൽ നിങ്ങൾ എന്റെ ഭർത്താവല്ല, എന്റെ മോളുടെ തന്തയുമല്ല. വാടി ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ.
പ്ലീസ് മനജ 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 മനജ.
വേണ്ട വേണ്ട, എന്നെ തൊടണ്ട, എന്നോടൊന്നും പറയാൻ വേണ്ട. ഞാൻ കാണാതെ അവർക്ക് സമ്മാനമായി പോയിരിക്കുന്നു. അല്പമെങ്കിലും അഭിമാനം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ?
ഹോ, എന്റെ നേർബുദ്ധിക്ക്. എന്തൊക്കെയായാലും ആ സ്ത്രീ നിന്റെ സ്വന്തം ചേച്ചിയല്ലേ? നീ കുട്ടിയായിരുന്ന കാലത്ത് അവർ നിന്നെ എത്ര ലാളിച്ചിട്ടുണ്ടാവും.
ഓ,
ഒക്കത്തടുത്ത് നടന്നു കാണും, ചോറ് വാരിത്തന്ന് കാണും, എത്ര പാട്ടുപാടി ഉറക്കിക്കാണും. അങ്ങനെയൊക്കെ ഒരു സെന്റിമെന്റൽ ലൈനിൽ ചിന്തിച്ചപ്പോ എനിക്ക് തോന്നി എല്ലാവർക്കും പ്രസന്റ് വാരിക്കോരി കൊടുത്തിട്ട് അവർക്ക് മാത്രം ഒന്നും കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന്. പിന്നെ ആ സച്ചേട്ടനൊരു പാവമല്ലേ, പൂവർ ഗവൺമെന്റ് സർവന്റ്. പിന്നെ ആ പെൺകുട്ടി നല്ല കുട്ടി.
സെന്റിമെന്റ്സ് ഒക്കെ എന്റെ അടുത്ത് മതി.
വ- വനജ, വ- ഞ- ഞ-
മനസ്സിലിരിപ്പേ എനിക്കറിയാൻ പാടില്ലെന്നൊന്നും വിചാരിക്കണ്ട. വിമലേച്ചി കണ്ണും മൂക്കും കാണിച്ചപ്പോ ആളങ്ങ് വീണു, അതാ കാര്യം.
എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കാതെ വനജെ, നിന്റെ ചേച്ചി എന്റെയും ചേച്ചി.
ഉം, മതി മതി. ദേ ഇനി എന്നോട് പറയാതെ പടിഞ്ഞാറേ മുറ്റത്തെങ്ങനെ പോയാലുണ്ടല്ലോ. അസൂയക്കാരി, കുശുമ്പി, അത്യാഗ്രഹി.
എന്താണ് നീ എന്നെ വിളിച്ചത്? അത്യാഗ്രഹിന്നോ? ദേ ഞാനങ്ങോട്ട് വന്നാലുണ്ടല്ലോ.
ഓ പിന്നെ നീ ഇങ്ങോട്ട് വന്നാ നീ എന്നെ അങ്ങ് ഞൊട്ടും.
തുറക്കടി.
ഒന്ന് പോടി പേടിപ്പിക്കാതെ.
സുനിലേ, നീ എന്താ ഈ കാണിക്കുന്നത്?
മാറങ്ങോട്ട്.
സ്വന്തക്കാരാ ശത്രുക്കളെന്ന് പറയുന്നത് എത്ര സത്യമാ.
സുനിച്ചേട്ടനെ കണ്ണും കൈയും കാണിച്ച് സാരി മേടിക്കാൻ നിൽക്കുന്നു.
ആ
അഹങ്കാരി, അത്യാഗ്രഹി.
ഏതോ വീട്ടിൽ നിന്ന് വന്നു കയറിയ ആ സുനിലിന് എന്നോട് എന്തൊരു സ്നേഹം.
ഇനി വിളിക്കൂടി നിന്നെ അത്യാഗ്രഹി, കുശുമ്പി.
എന്റെ സ്വന്തം അനിയത്തിയാ എന്നെ അസൂയക്കാരി അത്യാഗ്രഹി എന്നൊക്കെ വിളിക്കുന്നത്.
സുനിച്ചേട്ടാ, ചോദിച്ചിട്ട് തന്നെ കാര്യം വിടാനല്ലേ പറഞ്ഞേ?
ഓ, രക്തബന്ധം എന്നൊക്കെ പറയുന്നത് ചുമ്മാ.
ദേ നിങ്ങൾ ഇതിൽ ഇടപെടണ്ട.
ഞാനത് ചോദിച്ചിട്ട് തന്നെ കാര്യം. തുറക്കടി, എടി തുറക്കാൻ.
മാറങ്ങോട്ട്, മാറാൻ. വേണ്ട വേണ്ട അവള് തലേ കയറാൻ വരുന്നോ?
ഞാനാണോ അവളാണോ അത്യാഗ്രഹി എന്ന് എനിക്ക് ഇന്നറിയണം.
അതൊക്കെ നമുക്ക് പിന്നെ ചോദിക്കാം.
തുറക്കാൻ, തുറക്ക്.
നീ ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാടി ഒന്ന്.
എനിക്ക് വയ്യ, എന്നെ വിട്.
ആ കിട്ടി. ഇത് പണ്ട് ദത്തം മുതലാളി മുതലാളിയാകുന്നതിന് മുമ്പ് രവി സാറിന് എഴുതി ഒപ്പിട്ട് കൊടുത്ത പ്രോനോട്ട. എനിക്കറിയാമായിരുന്നു ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന്.
ഉം.
ഓ, ഇത് ഞാൻ എവിടൊക്കെ തപ്പി. ഒരു കാര്യം ഞാൻ പറയാമേ, രവി സാറിൻ്റെ ആത്മാവ് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വർഷത്തിന് ശേഷം ഇത് കിട്ടിയത്.
എടാ, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലേതാ.
ഹാ, അപ്പൊ കാലഹരണപ്പെട്ടു എന്നർത്ഥം. പാഴ്വേല.
ഇങ്ങനൊരു സംഗതി ഇവിടെ ഉണ്ടായിരുന്നെന്ന് നിന്നോട് ആര് പറഞ്ഞു? രവിച്ചേട്ടൻ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
അത് രവി സാർ ഉണ്ടായിരുന്നപ്പോൾ ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ അലമാരിലെ പേപ്പറും മറ്റും അടുക്കി കെട്ടി വെച്ചപ്പോൾ അന്ന് സാറ് പറഞ്ഞിട്ട് ഞാൻ ഓരോ പേപ്പറും വായിച്ചു നോക്കി. ഇതിനകത്ത് ഈ പറഞ്ഞ തുക അന്ന് ഞാൻ ഉറക്കെ വായിച്ചു കേൾപ്പിച്ചു. എഴുപത്തിയഞ്ചിൽ പതിനെട്ട് ലക്ഷം രൂപ, ഇരുപത്തഞ്ച് വർഷത്തെ കാലാവധി. അത് ശരിയല്ലെങ്കിൽ സൂക്ഷിച്ചു വയ്ക്കാൻ പറയില്ലല്ലോ രവി സാറ്.
ആദ്യകാലത്ത് രവിസാറ് ദത്തനാ കടം കൊടുത്തിരുന്നത്. കാലത്തിന്റെ മാറ്റം, എല്ലാം തരികിട മറിഞ്ഞു.
സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം.
എന്നാലും ഇത്രയും പഴക്കമുള്ളൊരു സാധനമാവുമ്പോ ഇതിന്റെ ലീഗൽ വാലിഡിറ്റിയൊക്കെ ശരിയാകുമോ വിഷ്ണു? എനിക്ക് കോടതിയെന്നും നിയമമൊന്നും പറഞ്ഞാലേ പേടിയാ.
ഇതിപ്പോ ഒരു പിടിവള്ളിയാ. ഒന്നുമില്ലേലും ഇങ്ങനൊരു ഇടപാട് ഇവർ തമ്മിലുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ എളുപ്പമാണ്. പിന്നെ അക്കാലത്തെ രവിസാറിന്റെ പാസ്ബുക്ക് നോക്കിയാൽ ദത്തം മാസം തോറും ഡെപ്പോസിറ്റ് ചെയ്തിരുന്ന ഫിക്സഡ് എമൗണ്ട് ഉണ്ട്. അതും കൂടി വെച്ച് ഒന്ന് ശ്രമിച്ചു നോക്കാം അമ്മച്ചി. കിട്ടിയാ കിട്ടി, പോയാ പോയി.
അവര് കൊടുക്കാൻ പോകുന്ന ക്രിമിനൽ കേസാ.
നമുക്കും ആ വഴി തന്നെ നോക്കാം. അയ്യർ വക്കീലിന്റെ കയ്യിൽ ഇതിനു പറ്റിയ വല്ല ടിപ്പണിയും കാണാതിരിക്കില്ല.
ആ വക്കീലിനെ ഇവന്മാരെങ്ങാനും സ്വാധീനിച്ചാലോ? നീ ഈ കടലാസിന്റെ കോപ്പി എടുത്തു കൊടുത്താ മതി.
ഏയ്, ആ മനുഷ്യനങ്ങനെ പണത്തിന് വഴങ്ങുന്ന ആളൊന്നുമല്ല. പോരെങ്കിൽ അയ്യർ വക്കീല് രവിസാറിന്റെ അച്ഛന്റെ ശിഷ്യനാ. അത് അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. പിന്നുള്ളത് ദത്തന്റെ കയ്യിലുള്ള എഗ്രിമെന്റാ. അതിലാണെങ്കിൽ ഒരു സാക്ഷി ഞാനാ. ആ എഗ്രിമെന്റ് രവിസാർ ദത്തം മുതലാളി കൊടുത്തതല്ല, ദത്തം മുതലാളി പിന്നീട് വാങ്ങിയ മാർബിൾ കടയുടെ ഓണർക്ക് കൊടുത്തതാ. ദത്തം മുതലാളി കൃത്രിമം കാണിച്ച് കട വിലയ്ക്ക് വാങ്ങിച്ചപ്പോൾ ഈ എഗ്രിമെന്റ് കൂടെ കിട്ടിയതാ.
എന്നാലും എനിക്ക് പേടിയാ വിഷ്ണു. ഈ പ്രായമായ പെണ്ണിനെയും കൊണ്ട് വഴിയിലോട്ടിറങ്ങുന്ന കാര്യം ഓർക്കുമ്പോ.
വഴിയിലും കുഴിയിലും ഒന്നും ഇറങ്ങുന്ന കാര്യം ഇപ്പോൾ ഓർക്കണ്ട. വേഗം മരുന്നും കഴിച്ച് വല്ലതും ഭക്ഷണവും കഴിച്ചിട്ട് വക്കീലിനടുത്ത് പോകാൻ നോക്കാം. ഈ നോട്ടീസിന് ഒരു മറു നോട്ടീസ് കൊടുക്കാം.
അത് ഞാൻ പറഞ്ഞിട്ട് രണ്ടാഴ്ചയായി, ഇപ്പോഴെങ്കിലും ബോധ്യമായല്ലോ.
ദത്തന്റെ കയ്യിൽ പ്രധാനമായിട്ടും നമ്മുടെ കൺസെഷന് വേണ്ടി തന്ന തുകയ്ക്കുള്ള രേഖകളാ.
വക്കീല് പറഞ്ഞത് വൗച്ചറുകളുടെ കാര്യത്തിൽ പേടിക്കണ്ടെന്നാ. കുറേ കണക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് സ്ഥാപിക്കാൻ പറ്റുമല്ലോ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇപ്പം നിലവിലുള്ള കരാറിൻ്റെ ഒരു ഇൻജസ്റ്റിസാണ്. അങ്ങനെ ഒരു കരാർ ലോകത്തെവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? അമ്മച്ചി പേടിക്കാതിരിക്കെ, ഞാനില്ലേ കൂടെ. ഞാൻ ജീവനോടുണ്ടെങ്കിൽ ഈ കുടുംബത്തിന് ഒരു കുഴപ്പവും വരില്ല. പിന്നെ ചത്തുപോയാലുള്ള കാര്യം എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ.
സരസമ്മേ, ഇടീ സരസമ്മേ, ഇവളെവിടെ പോയി കിടക്കുന്നു? അടുക്കളയ്ക്കകത്ത് പട്ടിയോ പൂച്ചയോ ആയിട്ട് കയറിയ എന്തായിരിക്കും സ്ഥിതി? കതവ് തുറന്ന് മലത്തിട്ടേച്ച് പോയിരിക്കുന്ന കണ്ടില്ലേ? വനജേ, ഡി വനജേ, ആര് കേക്കാൻ? അതെങ്ങനെയാ, അവൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ആഹാരം കഴിക്കുന്ന സമയത്തല്ലാതെ അടുക്കളയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഏത് നേരവും ഭാര്യയും ഭർത്താവും കൂടി മുറി അടച്ച് കൊളുത്തുമിട്ട് ഒറ്റ ഇരിപ്പല്ലേ. വന്ന് വന്ന് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒളിവും മറവും ഒന്നും വേണ്ടെന്നായി. ഡേ, ഓ, സ്നേഹമില്ലാത്തവളെ ഞാൻ കാണാതിരിക്കാൻ കാപ്പിപ്പൊടിയെ എവിടെയോ ഒളിച്ചു വെച്ചിരിക്കുക. എനിക്കറിഞ്ഞൂടെ അവൾ എവിടെ വെക്കുന്നുള്ളത്. ആ, എനിക്ക് എത്താത്തൊരു സ്ഥലത്ത് കൊണ്ടൊന്ന് വെച്ചിരിക്കും. അയ്യോ, കാപ്പിപ്പൊടി!
എന്റെ ഈശ്വര, കാപ്പിപ്പൊടി മുഴുവനും പോയോ?
ഏ,
അടുക്കള കയറി ദുസ്വാതന്ത്ര്യം കാണിക്കരുതെന്ന് അമ്മയോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വാരി എടുത്തിട്ട് എന്താ കാര്യം? കുപ്പിച്ചില്ലിന്റെ പൊടി വയറ്റിലോട്ട് ചെന്നാലേ എന്തായിരിക്കും സ്ഥിതി?
തൊണ്ട വരണ്ടപ്പം ലേശം കട്ടൻ കാപ്പി കുടിക്കണമെന്ന് തോന്നി. നിന്നെ വിളിച്ചു നോക്കി, നീ വിളി കേട്ടില്ല.
തൊണ്ട ഉണങ്ങുമ്പോഴേക്കേ കാപ്പി തന്നെ കുടിക്കണോ? പച്ചവെള്ളം കുടിച്ചാലേ തൊണ്ടയ്ക്കൊന്നും ഇറങ്ങത്തില്ലേ? ഓ, എത്ര രൂപയുടെ കാപ്പിപ്പൊടിയാ ആർക്കുമില്ലാതെ പോയത്?
എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. അതിന് നീ ഇങ്ങനെ തൊള്ള ഓർക്കുന്ന എന്തിനാ? നീയോ നിന്റെ തന്തയോ സമ്പാദിച്ച പൈസ കൊണ്ടല്ലല്ലോ ഈ കാപ്പിപ്പൊടി വാങ്ങിച്ചത്.
അല്ലേ, ഇത് നല്ല കൂത്ത്. അരിയും തിന്ന് ആശാരിച്ചയും കടിച്ചിട്ട് പിന്നെയും നായ്ക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞ കണക്കായല്ലോ. എന്റെ കാപ്പിപ്പൊടി എത്രയും കളഞ്ഞിട്ട് എന്റെ തന്തയ്ക്കും പറയുന്നു. വയസ്സ് ഇത്രയായല്ലോ, തരുന്നത് വല്ലതും കഴിച്ചോണ്ട് മര്യാദയ്ക്ക് അങ്ങോട്ട് ചടഞ്ഞു.
അടുക്കള അമ്മ അമ്മൂമ്മയും കൂടെ വഴക്കിടുന്നു. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ഓ, അവിടെ അതൊരു പുതിയ കാര്യമൊന്നുമല്ലല്ലോ. വിഷ്ണു വീട്ടില്ലാത്ത സമയത്തല്ലേ നമുക്കിങ്ങനെ സ്വതന്ത്രമായിട്ട് ഇരിക്കാൻ പറ്റൂ.
പുറത്തെ കാലത്ത് കുറെ
തിരിച്ച് ഗൾഫിൽ ചെന്ന ലേബർ ക്യാമ്പിൽ തീ നിൽക്കുമ്പോ ഈ നിമിഷങ്ങളുടെ ഓർമ്മ മാത്രമല്ലേ ഒരേ ഒരു ആശ്വാസം.
ലേബർ ക്യാമ്പോ?
അത് പിന്നെ ഈ ലേബർ ക്യാമ്പ് ലേബർ ക്യാമ്പിന്റെ തൊട്ടടുത്താണല്ലോ എന്റെ എ സി ക്യാബിൻ.
ആ,
എനിക്കാണല്ലോ ക്യാമ്പിന്റെ മേൽനോട്ടം. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
മണിക്കൂറിന് മണിക്കൂറിന് കാപ്പി കുടിക്കണമെങ്കിലേ സ്വന്തം പൈസ കൊടുത്ത് കാപ്പിപ്പൊടിയും പഞ്ചാരയും വാങ്ങിച്ചു വെക്കണം.
എന്റെ വിഷ്ണുമോന വീട്ടു ചെലവ് നടത്തുന്നത്. ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവന് മറ്റെല്ലാവരും.
ഞാനാ അവനെ പെറ്റത്. പെറ്റതള്ള തന്നെയാ അമ്മുമ്മയൊക്കെ വലുത്.
ഏ, നീ അങ്ങോട്ട് മാറി. ഞാൻ ഈ കാപ്പിപ്പൊടി ഇട്ട് കാപ്പി ഉണ്ടാക്കി അരിച്ചെടുത്തോളാം.
നിങ്ങളോടാ പറഞ്ഞ് അടുക്കളയിൽ നിന്ന് പോവാന്.
നീ അങ്ങോട്ട് മാറി. ആ,
ചേടാ, മനുഷ്യൻ ഒരു സ്വൈര്യം തരത്തിലെന്ന് വെച്ചാ
ഓ, മാറാനാ പറഞ്ഞത്.
അങ്ങനെ ഇപ്പം മിടുക്കി ആവണ്ട. അയ്യോ, എന്റെ കാല് പോയേ.
നിന്നോടാരാ കുപ്പിച്ചില്ലേ കയറി ചവിട്ടാൻ പറഞ്ഞത്?
അയ്യോ മഹാഭാവി, നിങ്ങൾ ഇതിന്റെ ഫലം അനുഭവിക്കും.
ഞാൻ എന്തോ ചെയ്തെന്നാ കുപ്പിച്ചില്ലെടുത്ത് നിന്റെ കാലി കുത്തിക്കേറ്റിയോ?
അയ്യോ അയ്യോ, ഈ വീട്ടിൽ എന്നെ നോക്കാൻ ആരുമില്ലേ? എന്റെ ഭഗവതി, ഇരുപത്തിനാല് മണിക്കൂർ മറ്റുള്ളവർക്ക് വേണ്ടി അടുക്കള കിടന്ന് മടക്കുന്ന എന്നോടിത് ചെയ്തല്ലോ. അയ്യോ, ഈ കാലും വെച്ചോണ്ട് ഞാൻ എങ്ങനെ ജോലി ചെയ്യും? എന്റെ കാലെ തൊട്ട് പോരുത്.
ഡീ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. അല്പ പഞ്ചസാര ആ മുറിവായിൽ വെച്ച് കെട്ടിയാ മതി.
നിങ്ങൾ എന്റെ കണ്ണുമട്ടത്തൊന്ന് പോന്നുണ്ടോ? അയ്യോ, എന്റെ സുനിമോനെ ഒന്ന് ഓടി വന്നേ ഇങ്ങോട്ട്.
ഓ,
അയ്യോ എന്റെ കാല് പോയേ, എനിക്ക് വയ്യ. അയ്യോ അയ്യോ എന്റെ കാല് കുപ്പിച്ചില്ല് കൊണ്ടു.
അമ്മേ, എന്തു പറ്റി? എന്താ?
ഓ അമ്മായി കരയാതെ, ആദ്യം വെള്ളം ഒഴിച്ച് മുറി ഒന്ന് കഴുകട്ടെ. വനജേ, എന്റെ ബാഗിൽ ബാൻഡേജ് ഉണ്ട്, പോയി എടുത്തോണ്ട് വാ. ചെല്ലേ.
അയ്യോ എന്റെ ശരീരം പഴുക്കുന്ന ശരീരമല്ലേ. ഓ ഇനി ഇതൊന്ന് കരിഞ്ഞു കിട്ടാൻ എത്ര ദിവസം പിടിക്കും?
അമ്മായി സമാധാനമായിട്ടിരിക്കേ. തൽക്കാലം എന്റെ കയ്യിലുള്ള മരുന്ന് വെച്ച് ബാൻഡേജ് ഇട്ട് കളയാം. ആ ആ കാലിങ് കാണിച്ചേ. ഹോ, എന്തൊരു ചില്ല്.
അയ്യോ എന്റെ കാല് പോയേ. ഓ വേദന
വനജേ ഒന്ന് വേഗം കൊണ്ടുവാടി,
ദാ വന്നു.
സഹിക്കാൻ വയ്യ, എനിക്ക് വയ്യ.
ബ്ലഡ് ലീക്ക് ചെയ്യുന്നു. ഇനിയുണ്ടോ? ആ കരയാതമ്മായി, കരയാതെ.
ഓ അയ്യോ ആ ഓ
ആ
എന്താ ഇവിടെ സംഭവിച്ചത്? എന്തിനാ അമ്മ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്?
എന്റെ മക്കളെ, കുപ്പിച്ചില്ല് കൊണ്ട് എന്റെ കാലിന്റെ വെള്ളം നെടുകേ കീറി. ദേ ഈ പെണ്ണും പിള്ള മനഃപൂർവ്വം ചെയ്തതാ.
ഞാൻ ഒന്നും ചെയ്തില്ലടാ മോനെ. അല്പം കട്ടൻ കാപ്പി ഇടാന്ന് പറഞ്ഞ് കാപ്പിപ്പൊടി പാത്രം എടുത്തു. അത് താഴെ വീഴുന്നു പൊട്ടി. ഞാനതൊന്ന് തൂത്തുപറക്കി എടുക്കാൻ നോക്കിയപ്പം നിന്റെ അമ്മ വന്ന് എന്നെ പിടിച്ചു തള്ളി.
അമ്മുമ്മയ്ക്ക് അമ്മുമ്മയുടെ മുറി ഇരുന്നാ പോരെ, അടുക്കളയിൽ വന്ന് വഴക്കുണ്ടാക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അമ്മയും അമ്മുമ്മയും കൂടി ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ അങ്ങോട്ടെങ്കിലും അങ്ങ് പോവും, പറഞ്ഞേക്കാം.
എടാ സ്നേഹമില്ലാത്തവനെ, എന്റെ കാല് പിളർന്ന് എല്ല് വരെ കാണാം. എന്നിട്ടും കണ്ണി ചോരയില്ലാതെ നിൽക്കുന്ന കണ്ടില്ലേ? എന്റെ സുനിൽ മോനില്ലായിരുന്നെങ്കിൽ ദേഹത്തൊന്ന് ചോര മുഴുവൻ വാർന്നുപോയി ഞാൻ ചത്തേനെ.
ഇവളീ കാണിക്കുന്ന പോലെ ഒന്നും ഇല്ലടാ വിഷ്ണു. ദേ ഇത്രയുള്ളൊരു കുപ്പിച്ചില്ല് അവളുടെ ഉപ്പൂറ്റിൽ തറച്ചു. അല്പ ചോര വന്നു, അത്രേ ഉള്ളൂ.
സാമദ്രോഹി പറയുന്ന കേട്ടില്ലേ?
ഓ, ഇത്രയും ചെറിയ കുപ്പിച്ചില്ലെന്ന്.
സുനിൽ മോനെ, നീ കണ്ടതല്ലേ?
ആ ആ
ദേ ഇത്രയും വലിയ കുപ്പിച്ചില്ലല്ലായിരുന്നോ? എന്റെ കാല് മുട്ടുവരെ പഴുത്താലും ഇവരെങ്ങനെ തന്നെ പറഞ്ഞോണ്ടിരിക്കും.
മുട്ടുവരെ പഴുത്താ കാല അവിടെ വെച്ച് മുറിച്ചു കളയണം.
അയ്യോ
അമ്മുമ്മ മുറി പോയി കിടന്നേ.
എനിക്ക് മനസ്സില്ല. വന്ന് വന്ന് നിനക്കും എന്നെ വേണ്ടാതായി. പാടുന്നു, അങ്ങോട്ട് മാറും.
അയ്യോ എന്റെ മീൻ മുറ്റത്തിരിക്കുന്നു. ഓ ഞാൻ വെട്ടി തീർന്നില്ല. അയ്യോ കാക്ക കൊണ്ടുപോയി കാണുമോ?
എന്താ സംഭവം?
എന്റെ വിമല മോളെ, രാവിലെ പലഹാരത്തിന്റെ കൂടെ നിന്റെ അമ്മ എനിക്ക് തരുന്ന കാപ്പി നീ ഒന്ന് കാണണം. ഒരു കപ്പ് കാപ്പിക്കകത്ത് ഒരു തുള്ളി പാല്. പത്ത് പതിനൊന്ന് മണിയാവുമ്പം എന്റെ തല ചുറ്റും, ചുണ്ടുണങ്ങും.
ഓ,
ഒരു കട്ടൻ കാപ്പി കുടിച്ചാ അല്പ ആശ്വാസം കിട്ടും. അവളായിട്ട് എനിക്ക് കാപ്പി ഇട്ട് തരത്തില്ല.
അമ്മുമ്മയോട് എത്ര നാളായിട്ട് ഞാൻ പറയുന്നതാ ഈ ശത്രുക്കളുടെ കൂടെയുള്ള താമസം മതിയാക്കി എന്റെ കൂടെ വരാൻ. വന്നാട്ടെ, അമ്മുമ്മയ്ക്ക് ഞാൻ കാപ്പിയിട്ട് തരാം. വാ വാ.
തിളപ്പിച്ച വെള്ളം ഫ്ലാസ്കിൽ ഇരിപ്പുണ്ട്. ഒരു മിനിറ്റിനകം ഞാൻ കാപ്പി കൊണ്ടുതരാം. അമ്മുമ്മ ഇരിക്കെ.
ഇന്ന് പത്രത്തിൽ എന്താ വിശേഷം?
ദേ അമ്മ വായിച്ചു നോക്ക്.
കണ്ണുപിടിക്കത്തില്ല.
ആ
ദാ, ഞാൻ പറഞ്ഞ കാര്യം അമ്മുമ്മ ഒന്ന് ആലോചിക്കേ. അമ്മുമ്മ ഞങ്ങളുടെ കൂടെ പോരെ. അമ്മുമ്മയെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. എത്ര കട്ടൻ കാപ്പി വേണമെങ്കിലും തരാം.
ഞാൻ വിഷ്ണുവിനോട് ചോദിച്ചിട്ട് പറയാം.
വിഷ്ണു വിഷ്ണു എന്തിനാ വിഷ്ണുവിനോട് ചോദിക്കുന്നത്? അമ്മുമ്മ ആരോടും ഒന്നും പറയണ്ട. മുണ്ട് നേരിയതും പിന്നെ കൊതുമ്പും മടലും ക്ലാഞ്ഞിലും ഒക്കെ വിറ്റ് കിട്ടിയ പൈസ വെച്ചിരിക്കുന്ന ആ കാൽപ്പെട്ടി എടുത്തോണ്ട് അമ്മുമ്മ ഇങ്ങ് പോരെ.
കാശോ? ഏത് കാശ്? പൊത്താൻ നിൽക്കുന്ന കാശ് വന്നതുപോലെ അങ്ങ് പോവുകയല്ലേ. എന്റെ കയ്യിൽ പത്ത് രൂപയില്ല. നല്ല രസിയൻ കാപ്പി, നല്ല കടുപ്പം, നല്ല മധുരം, നല്ല ചൂട്. ദാ എന്നാ ഞാൻ പോട്ടെ.
നിൽക്കമ്മുമ്മേ, ആ സുനിൽ ഗൾഫിൽ നിന്ന് എത്ര പൈസ കൊണ്ടുവന്നു? സ്വർണവും കുറെ കൊണ്ടുവന്ന് കാണുമല്ലോ. വീട് വാങ്ങിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
വന്ന ചൂടിൽ ഒരു ദിവസം ആയിരം തൗസൻഡ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നോട്ടെടുത്ത് കാണിച്ചു. ദോഷം പറയരുതല്ലോ, എനിക്ക് നല്ല ഒരു ഷാളും തന്നു. ബാക്കിയൊന്നും എനിക്കറിഞ്ഞൂടാ. പൂച്ചയ്ക്ക് ഒരുപാട് മീശയുണ്ടെന്ന് പറഞ്ഞ് അമ്പട്ടൻ എന്താ കാര്യം?
പിശുക്കി കിളവി. എനിക്ക് പറ്റിയ പറ്റേ.
എന്തിനാ വിമല നീ കലങ്ങിയ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നത്? അമ്മമ്മ എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നത്? അവര് വരുവോ?
മനുഷ്യനായ തലേ വലതും വേണം. അമ്മുമ്മ നമ്മുടെ കൂടെ വന്നാൽ അവര് കിടക്കുന്ന മുറി കൂടി നമുക്ക് കിട്ടും.
ആ അതെങ്ങനെ? ആ ഭാഗപത്രപ്രകാരം
ഓ, ഭാഗപത്രം കുന്തം. ആ മുറി നമ്മുടെ കൈവശത്തിലാക്കണം. പിന്നെ അവരുടെ കയ്യിൽ പൂത്ത പൈസയുണ്ട്. കൂടെ താമസിച്ചാൽ അമ്മുമ്മയുടെ കൈയും കാലും പിടിച്ച് ആ പൈസ എടുത്ത് മിന്നുന്റെ പേരിൽ ബാങ്കിലിടാം. അല്ലതെങ്ങനെ പിന്നെ അവളുടെ കല്യാണം നടത്തും?
നീ പറയുന്ന പോലെ ഒരുപാട് പണമൊന്നും അമ്മമ്മയുടെ കൈ കാണത്തില്ല. ഉണ്ടെങ്കിൽ അതവരെവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു? അവരുടെ മുറിയിൽ ഇട്ടാവട്ടം സ്ഥലമേ ഉള്ളൂ. അവിടെ എവിടെയാ പണം വെച്ചിരിക്കുന്നത്? അമ്മൂമ്മയ്ക്കാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഒന്നുമില്ലല്ലോ.
ഉം, എവിടെയോ ഒളിച്ചു വെച്ചിരിക്കയാ. അവരുടെ കയ്യിൽ നല്ലൊരു തുകയുണ്ട്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. വെറുതെ ആഗ്രഹിക്കാതെ.
ഓ എന്റെ ദൈവമേ, ഇങ്ങനെ ഒന്നിനും കൊള്ളിക്കാത്ത ഒരുത്തിനെയാണല്ലോ എനിക്ക് കിട്ടിയത്. എനിക്കങ്ങ് ചത്താ മതി, ഒരു പത്രവായന.
ഞാൻ പറഞ്ഞു വച്ചിരിക്കുന്ന വിനീതയുടെ ചെറുക്കനെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. ഏതായാലും ആ പെണ്ണ് കാണൽ ചടങ്ങ് നടക്കട്ടെ.
നീ ചെറുക്കൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ചല്ലോ?
ഉം, അന്വേഷിച്ചു.
നിനക്കറിയാലോ, അവൾ എന്നെക്കാൾ പതിനാറ് വയസ്സിനിളയതാ. ശരിക്കു പറഞ്ഞാൽ അവൾ എനിക്ക് അനിയത്തിയല്ല, മോള് തന്നെയാ.
ഉം.
എനിക്ക് അവളെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കമ്പ്യൂട്ടർ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ അവൾക്കൊരു ജോലി കിട്ടാൻ ഒരു പ്രയാസവുമില്ല.
ഉം.
വിമലേച്ചിയും വനജയും ഹൈസ്കൂളിന് മുകളിലേക്ക് പോയിട്ടില്ല. പക്ഷെ വിനീത പഠിക്കാൻ മിടുക്കിയായിരുന്നു.
ചെറുക്കനെ എനിക്ക് നല്ലതുപോലെ അറിയാം. അവന് പെണ്ണിനെ ഇഷ്ടപ്പെടും. നിന്റെ പെങ്ങക്ക് അവനെ ഇഷ്ടപ്പെട്ടാൽ മതി, കാര്യം നടക്കും. അടുത്ത വ്യാഴാഴ്ച നല്ല ദിവസമാണ്. പെണ്ണ് കാണൽ നമുക്ക് അന്ന് വെച്ചാലോ?
ആയിക്കോട്ടെ.
അനിയത്തി വിനീതല്ലേ ഇത്?
ഏ?
അയ്യോ, കൊച്ചേട്ടൻ കണ്ടു.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.